ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഇന്ത്യ പാക് അതിർത്തിയിലെ സംഘർഷ സാധ്യത മുൻനിർത്തി നാളെ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും മോക്ഡ്രിൽ സംഘടിപ്പിക്കും. ഇന്ന് തൃശൂർ പൂരം. കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളിപ്പ് അല്പസമയത്തിനകം പൂരനഗരിയിലെത്തും. ലഹരിവിരുദ്ധ സന്ദേശ പ്രചാരണ ക്യാമ്പയിൻ കിക്ക് ഡ്രഗ്സിന് കാസർകോട്ട് തുടക്കമായി. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പത്ത് ജില്ലകളിൽ ഇന്ന് കോൺഗ്രസിന്റെ collectorate march. Khelo India Youth Games നീന്തലിൽ നാല് സ്വർണവുമായി കർണാടക മുന്നിൽ. വാർത്തകൾ വിശദമായി. ഇന്ത്യ പാക് അതിർത്തിയിലെ സംഘർഷ സാധ്യത മുൻനിർത്തി എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നാളെ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനാവശ്യമായ മോക്ഡ്രിൽ സംഘടിപ്പിക്കാൻ ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. രാജ്യത്തെ തെരഞ്ഞെടുത്ത ജില്ലകളെ കേന്ദ്രീകരിച്ചായിരിക്കും അടിയന്തര സാഹചര്യം നേരിടുന്നതിലെ സന്നാഹ നടപടികൾ പരീക്ഷിക്കുന്നത്. Desk report.
Mock ഡ്രില്ലിനെപ്പറ്റി ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ ഇന്ന് സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരുമായി ചർച്ച നടത്തും. ഗ്രാമതലം മുതൽ മോക്ഡ്രിൽ സംഘടിപ്പിക്കാനാണ് തീരുമാനം. വ്യോമാക്രമണ മുന്നറിയിപ്പ്, വ്യോമസേനയും കൺട്രോൾ റൂമുകളുമായി ഹോട്ട്ലൈൻ റേഡിയോ ആശയവിനിമയം തുടങ്ങിയ മുന്നൊരുക്കങ്ങൾ മോക്ഡ്രില്ലിൽ അവലോകന വിധേയമാക്കും. സിവിലിയന്മാർക്കും വിദ്യാർത്ഥികൾക്കും ആപദ്ഘട്ടങ്ങളിൽ സ്വീകരിക്കേണ്ട സുരക്ഷാ നടപടികളിൽ പരിശീലനം നൽകും. അടിയന്തര ഒഴിപ്പിക്കൽ നടപടികളുടെ പരിശീലനവും ഇതോടൊപ്പമുണ്ടാകും. വ്യോമാക്രമണ സമയത്ത് മുഴക്കുന്ന സൈറൺ, രാത്രിയിലെ വിളക്കണക്കൽ, ഒഴിപ്പിക്കൽ, സുപ്രധാന കേന്ദ്രങ്ങളുടെ കാമോഫ്ലാഷ് തയ്യാറെടുപ്പുകൾ എന്നിവയുടെ പ്രായോഗികതയും മോക്ക് ഡ്രില്ലിൽ വിശകലനം ചെയ്യും.
ഇന്ന് തൃശൂർ പൂരം. കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളിപ്പ് അല്പസമയത്തിനകം വടക്കുംനാഥ സന്നിധിയിൽ എത്തുന്നതിന് പിന്നാലെ ഘടകപൂരങ്ങളും പൂര നഗരത്തിലേക്ക് എത്തിച്ചേരും. താളമേള വർണ്ണ വിസ്മയങ്ങൾക്ക് സാക്ഷികളാകാൻ ജനലക്ഷങ്ങൾ തൃശൂരിലേക്ക് ഒഴുകിയെത്തുകയാണ്. വിശദാംശങ്ങളുമായി ആകാശവാണി പ്രതിനിധി ഭരിത പ്രതാപ്.
മഠത്തിൽ വരവും ഇലഞ്ഞിത്തറമേളവും കുടമാറ്റവും കരിമരുന്നൊരുക്കുന്ന വർണ്ണാഭമായ വാനവിസ്മയങ്ങളും കാണാൻ തൃശൂരിലേക്ക് ജനങ്ങളുടെ ഒഴുക്ക് ആരംഭിച്ചു കഴിഞ്ഞു. രാവിലെ ഏഴു മുതൽ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് ചെറുപൂരങ്ങളുടെ വരവാണ്. എട്ട് ഘടകക്ഷേത്രങ്ങളിൽ നിന്നും വടക്കുംനാഥനെ വണങ്ങാനെത്തും. തുടർന്ന് മഠത്തിൽ വരവ് പഞ്ചവാദ്യം രാവിലെ പതിനൊന്ന് മുപ്പതിന് ബ്രഹ്മസ്വം മഠത്തിൽ നിന്ന് ആരംഭിക്കും. പാറമേക്കാവ് ക്ഷേത്ര പരിസരത്ത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ചെമ്പടമേളം അരങ്ങേറും. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് പാറമേക്കാവ് വിഭാഗത്തിന്റെ പ്രധാന മേളമായ മുന്നൂറ് കലാകാരന്മാർ പങ്കെടുക്കുന്ന ഇലഞ്ഞിത്തറ മേളത്തിന് തുടക്കമാകും. വൈകുന്നേരം അഞ്ചരയോടെ വർണ്ണക്കുടകൾ വാനിലുയരുന്ന കുടമാറ്റത്തിനായി തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങൾ പതിനഞ്ച് വീതം ആനകളുമായി അണിനിരക്കും.
പൂരത്തോടനുബന്ധിച്ച് കോർപ്പറേഷൻ പരിധിയിൽ മദ്യനിരോധനം ഏർപ്പെടുത്തി. പ്രാദേശിക അവധിയും നൽകിയിട്ടുണ്ട്. കർശനമായ സുരക്ഷാ സന്നാഹങ്ങളും ഒരുക്കിക്കഴിഞ്ഞു.
ലഹരിയെത്തുന്ന മാർഗങ്ങളെല്ലാം അടയുന്നത് തികഞ്ഞ ശ്രദ്ധയോടെയും ഉത്തരവാദിത്തത്തോടെയും ചെയ്യേണ്ട കാര്യമാണെന്നും മയക്കുമരുന്ന് വിരുദ്ധ സന്ദേശ പ്രചാരണ കാമ്പയിൻ ഇതിന്റെ ആദ്യ ചുവടുവയ്പാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കിക്ക് ഡ്രഗ്സ് കാസർകോട്ട് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. സ്കൂളുകളിൽ നിന്ന് ക്ഷീണവും മടുപ്പും ഒഴിവാക്കി കുട്ടികൾക്ക് വീടുകളിലേക്ക് മടങ്ങാനാകണം. അങ്ങനെ വന്നാൽ അരുതാത്ത ശീലങ്ങൾ പടർത്താൻ ശ്രമിക്കുന്നവർക്ക് കുട്ടികളെ സ്വാധീനിക്കാൻ കഴിയില്ല. ഇത് മുൻനിർത്തിയാണ് സൂംബ ഡാൻസ് ഉൾപ്പെടെ പരിപാടികൾ സ്കൂളുകളിൽ നടപ്പാക്കാൻ ഗവൺമെന്റ് ആലോചിച്ചു വരുന്നതെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. കാസർകോട്ട് നിന്ന് പുറപ്പെട്ട കിക്ക് ഡ്രഗ്സ് സന്ദേശയാത്ര ഇന്ന് കണ്ണൂർ ജില്ലയിലും നാളെ വയനാട് ജില്ലയിലുമെത്തും. ഗവൺമെന്റിനെതിരെ അഴിമതിയാരോപണം ഉന്നയിച്ചും മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടും കോൺഗ്രസ് ഇന്ന് പത്ത് ജില്ലകളിൽ കളക്ടറേറ്റ് മാർച്ച് സംഘടിപ്പിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കോഴിക്കോട്ടും മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല എറണാകുളത്തും U D F convener M M Hassan ആലപ്പുഴയിലും മാർച്ച് ഉദ്ഘാടനം ചെയ്യും. കെ മുരളീധരൻ വയനാട്ടിലും ബെന്നി ബെഹനാൻ പാലക്കാട്ടും ടി സിദ്ദിഖ് കണ്ണൂരും ടി എൻ പ്രതാപൻ കാസർകോട്ടും കെ സി ജോസഫ് ഇടുക്കിയിലും ഷാനിമോൾ ഉസ്മാൻ കോട്ടയത്തും മാർച്ചിന് നേതൃത്വം നൽകും. സംവിധാൻ ബച്ചാവോ റാലിയിൽ പങ്കെടുത്ത തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളെയും പൂരം നടക്കുന്നതിനാൽ തൃശൂരിനെയും മാർച്ചിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ ചമഞ്ഞ് ഡിജിറ്റൽ അറസ്റ്റ് എന്ന പേരിൽ ഏഴ് കോടി അറുപത്തിയേഴ് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയ ആറുപേരെ ഓപ്പറേഷൻ ചക്ര ഫൈവിന്റെ ഭാഗമായി സിബിഐ അറസ്റ്റ് ചെയ്തു. സിബിഐയുടെ രാജ്യവ്യാപക റെയ്ഡിന്റെ ഭാഗമായി കഴിഞ്ഞ മാസം മുംബൈയിൽ നാലുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനു പുറമെ രണ്ടുപേർ കൂടിയാണ് പിടിയിലായത്. റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ W T C Faridabad infrastructure ഗ്രൂപ്പിന്റെ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപയുടെ സ്വത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടി. ഗ്രൂപ്പിന്റെ തലവൻ ആഷിഷ് ഭല്ല കൂടുതൽ വരുമാനം വാഗ്ദാനം ചെയ്ത് പന്തീരായിരത്തിലേറെ നിക്ഷേപകരെ കബളിപ്പിച്ച് പണം തട്ടിയെടുത്ത് സ്വന്തം ബന്ധുക്കളുടെ സ്ഥാപനങ്ങളിലേക്ക് കൈമാറുകയായിരുന്നു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് അറുന്നൂറ് കോടി രൂപ ചെലവിൽ മൂന്ന് സയൻസ് പാർക്കുകൾ യാഥാർത്ഥ്യമാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇതോടുകൂടി കേരളം ആധുനിക വിജ്ഞാന ഉൽപാദന കേന്ദ്രമായി മാറും. എൽഡിഎഫ് ഗവൺമെന്റിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പാലക്കാട് ജില്ലാതല യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആഘോഷങ്ങളുടെ ഭാഗമായി കോട്ടമൈതാനത്ത് സംഘടിപ്പിച്ച എൽഡിഎഫ് റാലിയും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. മറ്റന്നാൾ മലമ്പുഴയിൽ ചേരുന്ന തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളുടെ മേഖലാതല അവലോകന യോഗത്തിലും മുഖ്യമന്ത്രി പങ്കെടുക്കും. എൽഡിഎഫ് ഗവൺമെന്റിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന ആലപ്പുഴ ജില്ലാതല യോഗം രാവിലെ പാതിരപ്പള്ളി കാമിലോട്ട് കൺവെൻഷൻ സെന്ററിൽ ആരംഭിക്കും. ജില്ലാതല യോഗത്തിൽ ക്ഷണിക്കപ്പെട്ട അഞ്ഞൂറ് വ്യക്തികൾ പങ്കെടുക്കും. വൈകിട്ട് ആലപ്പുഴ കടപ്പുറത്ത് എൽഡിഎഫ് റാലിയിലും മുഖ്യമന്ത്രി പങ്കെടുക്കും. കെഎസ്ആർടിസി ജീവനക്കാർക്കായി ഇൻഷുറൻസ് പാക്കേജ് നടപ്പാക്കുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. ജൂൺ നാലിന് പദ്ധതി പ്രാബല്യത്തിൽ വരും. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി സഹകരിച്ചാണ് പദ്ധതി. ഇരുപത്തിയ്യായിരത്തിലേറെ സ്ഥിരം ജീവനക്കാർക്ക് പദ്ധതിയുടെ ഗുണം ലഭിക്കും.
ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് നീന്തലിൽ നാല് സ്വർണം നേടി കർണാടക ഒന്നാം സ്ഥാനത്തെത്തി. പെൺകുട്ടികളുടെ ഇരുന്നൂറ് മീറ്റർ നീന്തൽ ഫ്രീസ്റ്റൈൽ വിഭാഗത്തിൽ മഹാരാഷ്ട്രയുടെ അദിതി സതീഷ് ഹെഗ്ഡെ മികച്ച പ്രകടനത്തോടെ സ്വർണ്ണ മെഡൽ നേടി. തായ്പൈ ഓപ്പൺ ഷട്ടിൽ ടൂർണമെന്റിൽ കിഡംബി ശ്രീകാന്ത്, അൻമോൾ കർബ്, ഉന്നതി ഹൂഡ എന്നീ താരങ്ങൾ ഇന്ത്യയെ നയിക്കും. ഇന്ന് ചൈനീസ് തായ്പേയിലാണ് ടൂർണമെന്റ് ആരംഭിക്കുന്നത്. ഐപിഎൽ ക്രിക്കറ്റിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരം മഴ മൂലം ഉപേക്ഷിച്ചു. ഇതോടെ ഇരു ടീമുകൾക്കും ഓരോ പോയിന്റ് ലഭിച്ചു. ഇന്ന് മുംബൈ ഇന്ത്യൻസ് ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടും. വൈകിട്ട് ഏഴരയ്ക്ക് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് മത്സരം. മാർച്ചിൽ നടത്തിയ ഹയർ സെക്കൻഡറി ഒന്നാം വർഷ ഇംപ്രൂവ്മെന്റ് സപ്ലിമെന്ററി പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. ഈ വർഷം ആദ്യമായാണ് പൊതുപരീക്ഷകൾക്കൊപ്പം ഇംപ്രൂവ്മെന്റ് സപ്ലിമെന്ററി പരീക്ഷയും നടത്തിയത്. പരീക്ഷയെഴുതിയ മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വിദ്യാർത്ഥികളിൽ മുപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് വിദ്യാർത്ഥികൾ ഫലം മെച്ചപ്പെടുത്തി. രണ്ടാം വർഷ ഹയർ സെക്കൻഡറി മൂല്യനിർണയവും പൂർത്തിയായി. ഇതിന്റെ ടാബുലേഷൻ പുരോഗമിക്കുകയാണ്. തിരുവനന്തപുരം വഴുതക്കാട്ടെ കാഴ്ചാപരിമിതരുടെ ഗവൺമെന്റ് സ്കൂളുമായി ബന്ധപ്പെട്ട പരാതികൾ അന്വേഷിക്കാൻ രണ്ടംഗ സമിതിയെ നിയോഗിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് joint secretary V T Bijukumar, joint director Abubakar എന്നിവരാണ് സമിതി അംഗങ്ങൾ. മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗമാണ് സമിതിയെ നിയോഗിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പുതിയ ബ്ലോക്കിന്റെ ആറാം നിലയിൽ തീപ്പൊരിയും പുകയും ഉയർന്ന സംഭവത്തിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ അടക്കം പരിശോധന വേണമെന്ന് ഫയർഫോഴ്സ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം അത്യാഹിത വിഭാഗത്തിലെ യുപിഎസ് റൂമിൽ നിന്നും പുകയുയർന്ന സാഹചര്യം പരിശോധിക്കുന്നതിനിടെയാണ് ആറാം നിലയിലെ തിയേറ്റർ കോംപ്ലക്സിൽ തീപ്പൊരിയും പുകയും കണ്ടെത്തിയത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് വിവിധ സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. കോഴിക്കോട്ട് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പന്ത്രണ്ടാമത് ദേശീയ സരസ് മേള പുരോഗമിക്കുന്നു. കരകൌശല വസ്തുക്കളും തുണിത്തരങ്ങളും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും പ്രദർശിപ്പിക്കുന്ന ഇരുന്നൂറ്റിയൻപതിലേറെ സ്റ്റാളുകളിലും ഫുഡ് കോർട്ടിലും വൻ ജനത്തിരക്കാണ്. നന്തൻകോട് കൂട്ടക്കൊലക്കേസിന്റെ വിധി ഇന്ന് പ്രഖ്യാപിക്കും. തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത്. കേദൽ ജിൻസൺ രാജയാണ് കേസിലെ ഏകപ്രതി. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ എട്ടിന് മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുവിനെയും വീട്ടിൽ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. സിലബസ് പരിഷ്കരണത്തിന്റെ പേരിൽ ശ്രീനാരായണ ഗുരു പാഠഭാഗങ്ങൾ സിലബസിൽ നിന്ന് ഒഴിവാക്കിയതായി കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. ഇതിനു പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ചെന്നിത്തല തിരുവനന്തപുരത്ത് വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടു. എല്ലാ ഗവൺമെന്റ് ഓഫീസുകളിലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മൊബൈൽ ഫോൺ നമ്പറുകൾ പ്രദർശിപ്പിക്കണമെന്ന് എറണാകുളം ജില്ലാ വിജിലൻസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. കളക്ടറേറ്റിൽ ചേർന്ന വിജിലൻസ് കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. കരിപ്പൂർ ഹജ്ജ് ക്യാമ്പിന്റെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലെത്തിയതായി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അറിയിച്ചു. ഈ മാസം പത്തിന് ആരംഭിക്കാനിരിക്കുന്ന തീർത്ഥാടക യാത്രയ്ക്ക് മുന്നോടിയായി ഹജ്ജ് ക്യാമ്പിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന ഉദ്യോഗസ്ഥർ ക്യാമ്പുകളിൽ റിപ്പോർട്ട് ചെയ്തു. ലോക ലഹരിവിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തിയാറിന് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ടു മില്യൺ പ്ലഡ്ജ് ക്യാമ്പയിന് മുന്നോടിയായി നഗരത്തിൽ ജനപ്രതിനിധികൾ നൈറ്റ് മാർച്ച് നടത്തി. മുതലക്കുളം മൈതാനിയിൽ നിന്നാരംഭിച്ച march mayor doctor Beena Philip flag off ചെയ്തു. പുതിയ സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
കാസർകോട് ബാവിക്കര എസ്റ്റേറ്റിലേക്ക് മലിനജലം ഒഴുക്കിയതിനും മാലിന്യങ്ങൾ കത്തിച്ചതിനും മുതലപ്പാറയിലെ അപ്പാർട്ട്മെന്റ് ഉടമയ്ക്ക് പതിനയ്യായിരം രൂപ ജില്ലാ എൻഫോഴ്സ്മെന്റ് ബോർഡ് പിഴ ചുമത്തി. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ത്യ പാക് അതിർത്തിയിലെ സംഘർഷ സാധ്യത മുൻനിർത്തി നാളെ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും മോക്ഡ്രിൽ സംഘടിപ്പിക്കും. ഇന്ന് തൃശൂർ പൂരം. കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളിപ്പ് അല്പസമയത്തിനകം പൂരനഗരിയിലെത്തും. ലഹരിവിരുദ്ധ സന്ദേശ പ്രചാരണ ക്യാമ്പയിൻ കിക്ക് ഡ്രഗ്സിന് കാസർകോട്ട് തുടക്കമായി. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പത്ത് ജില്ലകളിൽ ഇന്ന് കോൺഗ്രസിന്റെ collectorate march. Khelo India youth games നീന്തലിൽ നാല് സ്വർണവുമായി കർണാടക മുന്നിൽ. പ്രാദേശിക വാർത്തകൾ.